അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മൾ നറുക്കെടുപ്പ് പറഞ്ഞിരുന്നു നിങ്ങളോട്. ആ നറുക്കെടുപ്പിന്റെ സമയമാണ് ഇപ്പോൾ. നമ്മൾ ശനിയാഴ്ച നറുക്കെടുക്കുന്നു പറഞ്ഞു. അപ്പൊ നറുക്കെടുക്കുന്നത്, ആദ്യത്തെ നറുക്കെടുക്കുന്നത് നമ്മുടെ ഇതാ, എന്താ പേര്? ഏ ആ ദേവരാജ്. ദേവരാജാണ് നറുക്കെടുക്കണേ. ദേവരാജ് ഒന്ന് തെരഞ്ഞെടുത്താൽ നന്നായിട്ട് ഒന്നുകൂടി എടുക്കും, നല്ല ഒന്ന്. ആ ആ ഇതാരെ നോക്കട്ടെ നമ്മൾ കേട്ടോ, നമ്പർ നോക്കട്ടെ. നമ്പർ ഒന്ന് നോട്ട് ചെയ്തോ, തൊണ്ണൂറ്റി അഞ്ച് നാപ്പത്തിനാല് മുപ്പത്തി ഒമ്പത് എഴുപത്തിരണ്ട് അറുപത്തി ഒമ്പത് കേട്ടോ. തൊണ്ണൂറ്റഞ്ച് നാപ്പത്തിനാല് മുപ്പത്തി ഒമ്പത് എഴുപത്തിരണ്ട് അറുപത്തി ഒമ്പത്. ഇതാ നമ്പർ ഇട്ടാ. ഒരു നറുക്കെടുപ്പിന്റെ നമ്പറാണ് ഇത് കാണുന്നത്. ഇനി ഇതുപോലെ നമുക്ക് അഞ്ചെണ്ണം ഉണ്ട് കേട്ടാ. അപ്പൊ ഇത് നമ്മൾ ആരാന്ന് വിളിച്ച് അന്വേഷിക്കോ. Hello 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 hello. ആ ബിസ്മി, ബിസ്മി എന്നാണ്, ബിസ്മി റിയൽ എസ്റ്റേറ്റ് എന്നാണ്. ഹലോ, കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഹലോ, ബിസ്മി റിയൽ എസ്റ്റേറ്റ് എന്നാണ്, കേൾക്കുന്നുണ്ടോ? ആ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. ക്യാഷ് പ്രൈസ് ആണ്, ക്യാഷ് പ്രൈസ് കേട്ടോ. ഈ നമ്പറിൽ ഗൂഗിൾ പേ ഉണ്ടോ? ജി ജി പേ ഉണ്ടോ? ജി പേ ഉണ്ടോ? Okay okay okay. അപ്പൊ ആ ജി പേയില് അയച്ചു തരട്ടോ, പൈസ അയച്ചു തരട്ടോ. ഒരു നറുക്ക് നിങ്ങൾക്കാണ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ എവിടെ സ്ഥലം? എവിടെ സ്ഥലം? എവിടെയാണ് സ്ഥലം? ആ ആ ആയിക്കോട്ടെ. Okay okay okay. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ആദ്യത്തെ ഒരു നറുക്കെടുത്തു. ഇനി രണ്ടാമത്തെ നറുക്ക് ഞാനാ എടുക്കണേ. അത് ആർക്കാ കിട്ടുക നമുക്ക് നോക്കിയേക്കാം. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ എടുക്കും. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് ആരെയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്പർ ഇപ്പൊ പറയാം, തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് പൂജ്യം നാല് എൺപത്തിനാല് എഴുപത്തെട്ട് കേട്ടോ, എൺപത്തിനാല് എഴുപത്തെട്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഇത് ലാസ്റ്റ് ഇങ്ങനെ എടുക്കും. അപ്പൊ രണ്ടെണ്ണായി കേട്ടോ. ഇനി ഒന്നും കൂടെ നമുക്ക് എടുക്കണം. ഒന്നല്ല, ഇനിയുണ്ട്. ഇനി ഒരാളിങ്ങോട്ട് വരി. ഒരു നറുക്കെടുക്ക് താരൊക്കെ വിളിച്ചു കൊടുക്കാം. ഒരു നറുക്ക് പ്രകാശ് വരും, പ്രസാദ് വരും. ഒരു നറുക്കെടുക്കോ, ഒരു നറുക്കെടുക്കോ. ഇപ്പൊ രണ്ടെണ്ണായി. ഒരു നറുക്ക്, ആ ഒരു നറുക്കെടുത്തോളൂ. ഒരു നറുക്ക് ആർക്കാ കിട്ടുക നോക്കട്ടെ. ആ ഭാഗ്യവാൻ, ഭാഗ്യവാൻ. നമ്പർ പറയൂ, നമ്പർ പറയൂ.
എൺപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട്
ആ എൺപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് എൺപത്തിരണ്ട് ഇരുപത്തി ഒമ്പത് അമ്പത്തി ആറ് കേട്ടോ.
എൺപത്തിരണ്ട് അമ്പത്താറ്.
നമ്പർ എൺപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് എൺപത്തിരണ്ട് ഇരുപത്തി ഒമ്പത് അമ്പത്തി ആറ്. അപ്പൊ അങ്ങനെ മൂന്നെണ്ണായി. ഇനി വരൂ. ആ വരൂ, മനോഹരം വരൂ, മനോഹരം വരൂ. ഒരു പെട്ടെന്ന് ഒരു നറുക്കെടുക്കോ. മൂന്നെണ്ണായി. മറുക്കെടുക്കോ, മറുക്കെടുക്കോ.
ആ ആ ഇത് അടുത്ത നമ്പർ കേട്ടോ. അടുത്ത നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. ആ
തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി മൂന്ന്
തൊണ്ണൂറ്റി ഒമ്പത് നാപ്പത്തി മൂന്ന് അറുപത്തി ഒന്ന് മുപ്പത്തഞ്ച് പതിനാല് മുപ്പത്തഞ്ച് പതിനാല്.
അറുപത്തൊന്ന് മുപ്പത്തഞ്ച് പതിനാല്.
നാലെണ്ണായിട്ടോ, നാലെണ്ണായി. ഓക്കെ. ആ ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അഞ്ചാൾക്കാണ്. ആ ഒരെണ്ണം ബാബു സാഹിബ്, ബാബു സാഹിബ് നമ്മുടെ അയൽവാസി. ഒന്നെടുത്താ, ഒരാളെയും കൂടി തെരഞ്ഞെടുത്താ നോക്കട്ടെ. ഒന്നെടുക്കൂ നോക്കട്ടെ. നമ്പർ പറയൂ.
തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊന്ന് പൂജ്യം ഒന്ന്
തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊന്ന് പൂജ്യം ഒന്ന്
എഴുപത്തഞ്ച് അമ്പത്തിനാല്.
എഴുപത്തഞ്ച് അമ്പത്തിനാല്. അപ്പൊ നമ്മൾ അഞ്ചാളെ കേട്ടോ, അഞ്ചാളെ ഇവിടെ എടുത്തു വെച്ചു. അപ്പൊ ഇൻഷാ അള്ളാ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ അഞ്ചാൾക്കും നമ്മൾ ക്യാഷ് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുമ്പോ അവർക്കത് സ്പോട്ടിലെത്തും കേട്ടോ. ആയിരം ഉറുപ്യ അഞ്ചാൾക്ക് ഇപ്പൊ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഇൻഷാ അള്ളാ ബിസ്മി റിയലെസ്റ്റേറ്റിന്റെ പുതിയ ഓഫീസ് ഇപ്പൊ അടുത്ത ആഴ്ച തന്നെ നമ്മൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതിന്റെ പുറമെ നിങ്ങളോട് പറയാനുള്ളത്, ഇനി നമ്മൾ എൺപതിനായിരം സബ്സ്ക്രൈബർ നമുക്ക് കഴിഞ്ഞു കേട്ടോ, എൺപതിനായിരത്തിന്റെ മുകളിലായി കഴിഞ്ഞു. ഇൻഷാ അള്ളാ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആവുമ്പോൾ നമ്മൾ ഇതേപോലെ നിങ്ങൾക്കൊരു ഓഫർ തരും. അപ്പൊ നമ്മൾ വലിയ വലിയ സമ്മാനങ്ങളാണ് തരിക. T V, fridge, washing machine, grinder തുടങ്ങി ഒട്ടനവധി. നമ്മൾ അമ്പതിനായിരത്തില് ഇതുപോലെ പതിമൂന്ന് സമ്മാനം കൊടുത്തിരുന്നു അല്ലേ, അമ്പതിനായിരത്തില്. അപ്പൊ ഇനി നമ്മള് ഒരു ലക്ഷമായി കഴിഞ്ഞാൽ ഒരുപാട് സമ്മാനങ്ങൾ തരാൻ പോവാണ്. അപ്പൊ ഇൻഷാ അള്ളാ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ബിസ്മി റിയലെസ്റ്റേറ്റിന്റെ യൂട്യൂബ് ചാനൽ ഹബീബിണ്ടെങ്കിൽ ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. ഇൻഷാ അള്ളാ ഇപ്പൊ എൺപതിനായിരം കഴിഞ്ഞു, തൊണ്ണൂറായിരം സബ്സ്ക്രൈബറോട് ആയിക്കഴിഞ്ഞാൽ നമ്മൾ നറുക്കിന്റെ എന്തൊക്കെയാ നിങ്ങൾക്ക് തരുന്നതെന്ന് നമ്മൾ വെളിപ്പെടുത്തും. അതും കൂടെ നിങ്ങളെ അറിയിക്കണം. ഹലോ, ആ ഞാൻ ബിസ്മി റിയൽ എസ്റ്റേറ്റ് സൈദലവിയാണ്.
ആ ഹലോ.
ആ സൈദലവിയാണ് ബിസ്മി റിയൽ എസ്റ്റേറ്റിന്നേ.
ആ.
നിങ്ങൾ സബ്സ്ക്രൈബറായിട്ട് ഇത് അയച്ചിരുന്നോ?
ആ, അയച്ചിട്ടുണ്ടായിരുന്നു.
ആ എവിടെയാ സ്ഥലം?
പാലക്കാട്.
പാലക്കാട് അല്ലേ?
ആ.
ആ അങ്ങക്കൊരു ആയിരം ഉറുപ്പ്യ സമ്മാനം അടിച്ചിട്ടുണ്ട് കേട്ടോ.
അൽഹംദുലില്ലാ.
ആ നറുക്കെടുപ്പത്തിന്റെ സമ്മാനം അതിൽ ഗൂഗിൾ പേ നമ്പർ ഉണ്ടോ?
ഗൂഗിൾ പേ നമ്പർ വേറെയാണ്, തരട്ടെ?
ആ വേറെ ആണെങ്കിൽ എന്റെ ഓഫീസ് നമ്പറിലേക്ക് വിളിച്ച് കൊടുക്കിട്ട് ആ ഓഫീസിൽ നിന്ന് ഇപ്പൊ അയച്ചു തരും.
ആ, ശരി ശരി.
Okay okay okay. Palakkad അല്ലേ?
ഏ?
പാലക്കാടാണ് അല്ലേ?
ആ, പാലക്കാട്.
ഓക്കെ ഓക്കെ, ആയിരം ഉറുപ്പ്യ വരും കേട്ടോ.
ആ.
ഹലോ
ഹലോ,
ഹലോ, ഞാൻ Saidalavi. ആരത്?
എൻ്റെ പേര് റിയാസ്.
ആ, എവിടെയാണ് സ്ഥലം?
ഞാൻ ഇവിടെ ഉമ്മനഴി ലാപ്പറ്റ.
ഉമ്മനഴി. നിങ്ങൾ സബ്സ്ക്രൈബർ ചെയ്തായിരുന്നോ ബിസ്മി റിയൽ എസ്റ്റേറ്റിന്റെ ഇതിലേക്ക്?
അതെ.
ആ, അതിൽ നിങ്ങൾക്ക് ഒരു ആയിരം ഉറുപ്പ്യ സമ്മാനം അടിച്ചിട്ടുണ്ട് കേട്ടോ. നറുക്കെടുപ്പ് കഴിഞ്ഞു, സമ്മാനം ആയിരം ഉറുപ്പ്യ നിങ്ങൾക്കുണ്ട്.
ആ,
ഇതിൽ ഗൂഗിൾ പേ ഉണ്ടോ?
അതിലുണ്ട് ഈ നമ്പർ.
ആ, എന്നാ ഇതിൽ ആയിരം ഉറുപ്പ്യ വരും കേട്ടോ.
ആ.
ശരി ശരി ശരി.
ഹലോ.
ഹലോ ഹലോ, ആ ഞാൻ ചെർപ്പുളശ്ശേരി നിന്നാണ്, ബിസ്മി റിയൽ എസ്റ്റേറ്റ് എന്നാ, സൈദലവിയാ.
ആ, ആരാണ്?
Saidalavi, Bismi real estate. നിങ്ങൾ എവിടെയാണ്?
ആ, ഞാനിവിടെ ഗോവയിലാണ്.
എവിടെ സ്ഥലം? ഗോവയിലോ?
ആ, ഗോവയിലാണ്.
ആ, നിങ്ങൾ ബിസ്മി റിയൽ എസ്റ്റേറ്റിലേക്ക് സബ്സ്ക്രൈബറായിട്ട് സ്ക്രീൻഷോട്ട് വിട്ടായിരുന്നോ?
ആ, വിട്ടിരുന്നു വിട്ടിരുന്നു.
ആ, ഒരു ആയിരം ഉറുപ്പ്യ സമ്മാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ശരി എന്നാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അൽഹംദുലില്ലാ.
ആ, ഗോവയിലാണ് അല്ലേ?
ഞാൻ ഗോവയിലാണ്. ഞാൻ നാട്ടിൽ കോട്ടക്കലാണ്.
നാട്ടിലെ കോട്ടക്കല്.
ഞാൻ എപ്പോഴും നിങ്ങളെ നിങ്ങളെ സ്ഥിരം ചാനൽ കാണുന്ന ആളാണ്.
ആ
കുറെ ആൾക്ക് എന്റെ കയ്യിലുണ്ട്, ഗൾഫിലുള്ള ആളുകൾക്കൊക്കെ.
ആ ആ ആ
ആ, അപ്പൊ അതിന്റെ ഇടയിലൊരു സ്ക്രീൻഷോട്ട് വിട്ടതാണ്.
ആ ഓക്കെ ഓക്കെ. ഇനി അതേപോലെ വിട്ടുകൊണ്ടോണ്ട് ഇപ്പൊ സമ്മാനം ആയിരം ഉറുപ്പ്യ അടിച്ചിട്ടുണ്ട്. ഗൂഗിൾ പേ ചെയ്തിട്ട് ഗൂഗിൾ പേ ഉണ്ടോ?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, അയച്ചുതരാം കേട്ടോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Okay okay okay.
ആ.
ആ ഹലോ,
ആ.
ആ ഞാൻ ബിസ്മി റിയൽ എസ്റ്റേറ്റ് നിന്നാ, സൈദലവിയാണ്.
ഹലോ.
ആ, സൈദലവിയാണ്, ബിസ്മി റിയൽ എസ്റ്റേറ്റിന്നേ.
ആ.
നിങ്ങൾ സബ്സ്ക്രൈബറായിട്ട് ഇത് അയച്ചിരുന്നോ?
ആ, അയച്ചിട്ടുണ്ടായിരുന്നു.
ആ, എവിടെയാ സ്ഥലം?
പാലക്കാട്.
പാലക്കാട് അല്ലേ?
ആ.
ആ, അങ്ങക്ക് ഒരു ആയിരം ഉറുപ്പ്യ സമ്മാനം അടിച്ചിട്ടുണ്ട് കേട്ടോ.
അൽഹംദുലില്ലാ.
ആ, നറുക്കെടുപ്പത്തിന്റെ സമ്മാനം അതിൽ ഗൂഗിൾ പേ നമ്പർ ഉണ്ടോ?
ഗൂഗിൾ പേ നമ്പർ വേറെയാണ്, തെറ്റ്.
ആ, വേറെ ആണെങ്കിൽ എൻ്റെ ഓഫീസ് നമ്പറിലേക്ക് വിളിച്ച് കൊടുക്കിട്ട് ആ ഓഫീസിൽ നിന്ന് ഇപ്പൊ അയച്ചു തരും.
ആ, ശരി ശരി.
ഓക്കെ ഓക്കെ ഓക്കെ. പാലക്കാട് അല്ലേ?
ഏ?
പാലക്കാടാണ് അല്ലേ?
ആ, പാലക്കാട്.
ഓക്കെ ഓക്കെ, ആയിരം ഉറുപ്പ്യ വരും കേട്ടോ.
ആ.
പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മുടെ എൺപതിനായിരം സബ്സ്ക്രൈബർ അതിന്റെ ചാനലിൽ കൂടെ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് അഞ്ച് പേർക്ക് നമ്മൾ ക്യാഷ് പ്രൈസ് ആണ് അത് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ അഞ്ച് പേര് അടിച്ചവരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. ഒരു ഹബീബ് ഗോവയെന്നാണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കോട്ടക്കലുള്ള ആളാണ്. അതുപോലെ ഒന്ന് ഉമ്മനഴി, ഒന്ന് പാലക്കാട്, ഒന്ന് തെ- ചെർപ്പുളശ്ശേരി, ഒന്ന് വേറെ ഏതൊരു സ്ഥലം കൂടെ പറഞ്ഞു. അങ്ങനെ നാലഞ്ച് പേര്, അവർക്കൊക്കെ സമ്മാനം നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയാണ്. അത് നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, വീണ്ടും നമ്മുടെ ചാനൽ എല്ലാവരും ബിസ്മി റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കുക. ഇൻഷാല്ല ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ വലിയ വലിയ സമ്മാനങ്ങൾ, കഴിഞ്ഞ പ്രാവശ്യം അമ്പതിനായിരത്തിൽ കൊടുത്ത പോലെ fridge, T V, washing machine തുടങ്ങി ഒട്ടനവധി സമ്മാനങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരെയും ഏഹ് സഹായം, സഹകരണം, സപ്പോർട്ട് ഇതുവരെ എങ്ങനെ ഉണ്ടായോ അതേപോലെ വീണ്ടും നിങ്ങളുടെ സഹായങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മയസ്സലാമ, മയസ്സലാമ.